ലൈവിലിപ്പോൾ ആദിലയും നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരാകും ഇപ്രാവശ്യം ഔട്ടാവുന്ന. അപ്പോൾ ആദില പറയുന്ന അക്ബർ ഔട്ടാകുമായിരിക്കും. അപ്പോൾ നൂറ പറയുന്ന ഏ അത് ഓർക്കേണ്ട, അനുമോള് നിൽക്കുന്നിടത്തോളം അക്ബർ ഇവിടെ ഉണ്ടാവും. അപ്പം എന്നാൽ നെവിനാകും. ഉടനെ നൂറ പറഞ്ഞ് നെവിൻ ഔട്ടാകത്തില്ല, പക്ഷേ എനിക്ക് തോന്നുന്നത് നീയും സാബുമോനും ഔട്ടാകാൻ ചാൻസ് കൂടുതലാണ് ഈ വീട്ടിലെ ഇത് വെച്ച് നോക്കുമ്പം. പക്ഷേ പിന്നെ നെവിൻ ഇന്ന് എന്നോട് പറഞ്ഞായിരുന്നു അവൻ ഈ ആഴ്ച പോകത്തില്ലെന്ന്. കാരണം അവന് പൈസ കിട്ടാത്തതുകൊണ്ട് അവനിങ്ങനെ വിഷമിച്ചിരിക്കുന്നതും ഓരോ ഡയലോഗ് ഇടുന്നതൊക്കെ അതൊരു കണ്ടൻറ്റാണ്. അപ്പോൾ അത് അവന് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് പ്രേക്ഷകർക്കതൊരു ഇതായിട്ടെടുക്കും, വിഷമമായിട്ടെടുത്ത് അങ്ങനെ അവന് സപ്പോർട്ട് കിട്ടും. അതവനറിയാം, അതവന് കണ്ടൻറ്റ് ഉണ്ടാക്കുവാന്ന് പറയുന്നു. പിന്നെ അനുമോള് ഈ ആഴ്ച ഇവിടെ ഒരു കണ്ടൻറ്റും കൊടുത്തിട്ടൊന്നുമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇന്നലെ ഹൗസ് പിന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചതിന് ശേഷമാണ് ഒന്ന് എണീറ്റ് നടക്കാൻ തുടങ്ങിയത്.
നൂറ പറയുന്നത് നെവിൻ പോകാൻ ചാൻസ് കുറവാണ്.
അല്ലെങ്കിൽ ആ ചെയറിൽ പോയിരിക്കുക, ബെഡിൽ മാറി കിടക്കുക, അങ്ങനെയൊക്കെ അല്ലായിരുന്നോ.
കാരണം നെവിൻ തന്നെ പറയുന്നുണ്ട് ഞാൻ ഈ പ്രാവശ്യം പോവില്ലെന്ന്.
എനിക്ക് അപ്പം നൂറ പറയുന്നത് അവൾക്ക് ഞാൻ നമ്മളോട് മിണ്ടാൻ ഈഗോ ആണ്.
കാരണം അവൻ ഒരു കോണ്ടന്റ് ഒപ്പിക്കുന്നുണ്ട്. കാരണം പൈസ കിട്ടാത്തത് തന്നെ, പൈസ കിട്ടാത്തപ്പോൾ അവൾ അവൻ മൗനമായിട്ടിരിക്കുന്നതും അതൊക്കെ ഒരു കണ്ടന്റാണ് അവന്റെ.
പക്ഷേ ഞാൻ അവളോട് മിണ്ടത്തില്ല, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നാൽ മിണ്ടും. ഇങ്ങോട്ട് വന്ന് അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ മിണ്ടത്തുള്ളൂ. അല്ലാതെ മുമ്പത്തെ പോലെ അവളുടെ പുറകെ നടന്ന് മിൺ ഞാൻ മിണ്ടത്തില്ല. അപ്പോൾ ആദില പറയുന്ന എനിക്ക് അവളെ അരിശമാണ്, എനിക്ക് അവളുടെ മുഖത്ത് നോക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ടാസ്കിനിടയിൽ അവൾക്ക് ചൂട് കാല് പൊള്ളുന്ന ചൂട് കാരണമേ, അപ്പോൾ അവൾ ഷൂ ഇട്ടില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കാലിൻ്റെ പുറത്ത് വെച്ചേക്കാൻ. അതുമാത്രം ഞാനൊന്ന് മുഖത്ത് നോക്കി സംസാരിച്ച്, അല്ലാതെ എനിക്ക് അവളുടെ മുഖത്ത് നോക്കുന്ന പോലും ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അപ്പം നൂറ് പറഞ്ഞു അത് കുഴപ്പമില്ല, അതൊരാൾക്ക് ആ ഒരു ഇതിൽ നമ്മൾ സാഹചര്യത്തിൽ പറയണമല്ലോ, അതാരായാലും പറയണമല്ലോ എന്ന് പറയുന്നു. അപ്പം നൂറ് പറയണേ ഇങ്ങോട്ട് വരാതെ ഇനി മിണ്ടുകയേ ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട് ആദിലയോട്. അങ്ങനെ അനുമോളുടെ കാര്യമാണ് ഇപ്പോൾ ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടുപേരും കൂടി.